Hi guys, I'm Doctor Ajinsha. നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ പല വീടുകളിലും വെള്ളം കയറാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ വെള്ളം കയറി തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ആദ്യം തന്നെ കറണ്ട് ഉണ്ടെങ്കിൽ കറണ്ട് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് കെ എസ് ഇ ബിയെ വിവരമറിയിക്കണം. രണ്ടാമത്, ഇൻവേർട്ടർ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യണം. ഇനി നമ്മൾ സാധനങ്ങൾ മാറ്റാനോ മറ്റോ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നിർബന്ധമായും ഷൂ പോലുള്ള പാദരക്ഷകൾ ഉപയോഗിക്കേണ്ടതാണ്. നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്, നമ്മുടെ ഡോക്യുമെൻറ്റ്സ്, അങ്ങനെ നമ്മളെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണം. മാത്രമല്ല, നമ്മൾ വീട്ടിലെ സാധനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും ആദ്യം മുൻഗണന നൽകേണ്ടത് ഇലക്ട്രിക് ഉപകരണങ്ങൾക്കാണ്. അതായത് കറണ്ടുമായി ബന്ധപ്പെട്ട, കറണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ മാറ്റിയതിന് ശേഷം മാത്രം ഫർണിച്ചർ, സോഫ, കിടക്ക പോലുള്ളവ മാറ്റാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, നമ്മുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ അവയെ മാറ്റുകയോ അല്ലെങ്കിൽ അവയെ അഴിച്ചു വിടുകയോ ചെയ്യണം. എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ സ്ഥലത്തേക്ക് താമസം മാറുകയും വേണം.